ഇലഞ്ഞി വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ യൂണിയൻ ഉദ്ഘാടനവും ആർട്സ് ക്ലബ് ഡേയും നടന്നു. I P S ഓഫീസറും ലളിതാംബിക അന്തർജനത്തിന്റെ മകനും മുൻ ത്രിപുര ഐ ജിയുമായ എൻ രാജേന്ദ്രൻ ഉദ്ഘാടനം നടത്തി.
ഗ്രീസിലും ഗ്രാൻഡിയർ റോമിലുമായിരുന്നു. പക്ഷേ യൂറോപ്യൻ കാലഘട്ടത്തിലും പിന്നീട് പതുക്കെ നമ്മുടെ കാളിദാസന്റെ കാലഘട്ടത്തിലും ആർട്സും ഡ്രാമയും മ്യൂസിക്കും ഇന്ത്യയിലും പിന്നീട് അതേ കാലഘട്ടത്തിൽ ജപ്പാനിലും ചൈനയിലും ആർട്സ് വളരെയധികം പുരോഗമിച്ച് നമുക്കറിയാം. നമ്മളുടെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ആർട്സിന്റെ പലവിധ, ഡ്രാമയുടെ പലവിധം, പിന്നെ നോവൽ, അതിന്റെ ബ്രാഞ്ചുകൾ, പിന്നെ ടെക്നിക്കൽ ഇമ്പ്രൂവ്മെൻറ്റ് വന്നപ്പോൾ പലവിധത്തിലുള്ള മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്, ഓറൽ വായ്പാട്ട് മാത്രം നിന്നിരുന്ന സ്ഥലത്ത് വളരെയധികം ആയിരക്കണക്കിന് ഇൻസ്ട്രുമെൻറ്റ്സ്, ഇതെല്ലാം ചേർന്ന ഒരു അമാൽഗമേഷനായിട്ടാണ് നമ്മുടെ ആർട്സ് വന്നത്.
യൂണിയൻ ചെയർമാൻ അതുൽ അനിൽ അധ്യക്ഷത വഹിച്ചു.
യൂണിയന്റെ ഫസ്റ്റ് ഒരു പ്രോഗ്രാമാണ് കണ്ടക്ട് ചെയ്യുന്നത്. കാരണം നമ്മൾ ഇത്രയും നാളും കണ്ടക്ട് ചെയ്യുന്നത് എഞ്ചിനീയറിംഗുമായിട്ട് കമ്പൈൻ ചെയ്തിട്ടാണ്. പക്ഷേ ഇത് നമുക്കൊരു പ്രൗഡ് മൂമെന്റ് ആണ്. കാരണം നമ്മൾ ആദ്യമായിട്ടൊരു പ്രോഗ്രാം നമ്മൾ സ്വയം ഇനിഷ്യേറ്റീവ് ഇനിഷ്യേറ്റീവ് എടുത്ത് കണ്ടക്ട് ചെയ്യുമ്പോൾ അത് നമുക്ക് എല്ലാവർക്കും ഒരു പ്രൗഡ് മൂമെന്റ് ആണ്.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ രാജു മാവുങ്കൽ ആമുഖ പ്രഭാഷണം നടത്തി.
ഇന്ന് നമുക്ക് ഏറ്റവും സന്തോഷകരമായൊരു ദിനമാണ്. കാരണം നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്, നമ്മളുടെ ഉദ്ഘാടകനായി നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത് കേരളത്തിലെ തന്നെ സ്ത്രീകളുടെ ചരിത്രം തിരുത്തിക്കുറിച്ച, കേരളത്തിന്റെ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ കേരളത്തിന്റെ ഒരു തീപ്പൊരിയായിരുന്ന ശ്രീമതി ലളിതാംബിക അന്തർജനം, ലളിതാംബിക അന്തർജനത്തിന്റെയും ശ്രീനാരായണ നമ്പൂതിരിയുടെയും മകനായ ശ്രീ N Rajendran I P S അവരുകളെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ ഈ ആർട്സ് ആൻഡ് കൾച്ചറൽ ആക്ടിവിറ്റിക്ക് ഏറ്റവും അധികം മാറ്റ് ഏറുന്നു എന്ന് ഞാൻ കരുതുന്നു. കാരണം ഒരുപക്ഷെ ഇല്ലങ്ങളിൽ തളക്കിട്ട തളച്ചിടപ്പെട്ടിരുന്ന ഒരു കുട്ടിക്കാലവും വിവാഹം വരെയുള്ള കാലവുമൊക്കെ മറികടന്ന് അതിനെയൊക്കെ അതിജീവിച്ച് മലയാളം, സംസ്കൃതം, ആ, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളൊക്കെ വീട്ടിലിരുന്ന് സ്കൂളിൽ പോകാതെ പഠിച്ച് ആ, കേരളത്തിന്റെയും ലോകത്തിന്റെയും മുന്നിൽ ഒരു വിപ്ലവകാരിയായി സ്ത്രീകൾക്ക് സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് അക്ഷീണം പ്രയത്നിച്ച ഒരു മഹത് വ്യക്തിയുടെ മകൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം വലിയൊരു കയ്യടി നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. അത് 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 അർഹിക്കുന്നു.
Director doctor K Dileep, P R O Shaji Attupuram, professor Divya Nair, vice chairperson Amalu Binoy, university union councillor Adarsh Pushpakaran എന്നിവർ സംസാരിച്ചു. ലളിതാംബികയോടുള്ള ആദരസൂചകമായി ചടങ്ങിൽ വെച്ച് അഗ്നിസാക്ഷി സിനിമയിലെ ഗാനം ആലപിച്ചു.
മുറ്റത്തെ പൂത്തുമ്പി കുഞ്ഞുതോഴി വായോ ഇതിലെ വായോ, ചെങ്കദളി പൂങ്കൊണ്ടേ, കുളിരാടാൻ പൂക്കളമുണ്ടേ, ഉള്ളൂർ കുടമുണ്ടേ.
തുടർന്ന് അഗ്നിസാക്ഷിയുടെ പകർപ്പ് പ്രിൻസിപ്പലിന് നൽകിക്കൊണ്ട് ക്ലബിന്റെ ഈ വർഷത്തെ പ്രവർത്തന പരിപാടികൾക്ക് ആരംഭം കുറിച്ചു. യോഗത്തിന് ശേഷം വിദ്യാർത്ഥികളുടെ നിരവധി കലാപരിപാടികൾ നടന്നു.
കഥ പറയൂ, മഞ്ചലിലാട്ടി കഥ പറയൂ.
ഇന്നിമുളം കാടുകളിൽ എല്ലലലം പാടി വരും തെന്നലേ.
ആടാടോ പെണ്ണെ അടുകുഴലി, ആടാടോ ആടാടോ പെണ്ണെ പാടുകുഴലി, ആടാടോ ആടാടോ പെണ്ണെ ആടുകുഴലി, ആടാടോ ആടാടോ പെണ്ണെ പാടുകുഴലി.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.